വലിയതുറ പാലം ഈ പ്രാവശ്യം ഇടിഞ്ഞു പോയല്ലോ. അപ്പൊ നമ്മുടെ ഇവിടെ കച്ചവടത്തെ ബാധിച്ചു?
ബാധിച്ചു.
ബാധിച്ചോ?
ബാധിച്ചു.
ബാധിച്ചു. എന്ത് പറ്റി? മീനുകൾ വരാതായി.
മീനുകൾ അവർ മട്ടിടുന്നവർ പാവങ്ങളൊക്കെ ഉണ്ട്. അതില്ലാതെ അവർക്ക് ഇപ്പൊ പറ്റുന്നില്ല. പിന്നെ ഇത് വല്ല തട്ടുമടിക്കുള്ളവർ കൊണ്ടുവരുന്നത്.
കാത്തു വെക്കുന്നവർക്ക്.
അപ്പൊ അത് പറ്റുന്നില്ല. അപ്പൊ അവർക്കിപ്പം ഒന്നും പറ്റാത്ത രീതിയിൽ ഇപ്പൊ കെട്ടാവുന്ന എല്ലാവരും ജയിക്കുന്നവരെല്ലാവരും വന്ന് പറയും കെട്ടിത്തരും കെട്ടിത്തരും. സമയമാകുമ്പോൾ എല്ലാവരും വന്നു ഇതിലേ കൊണ്ട്. അപ്പൊ ഇത് എന്തെങ്കിലും ഒരു നടപടി ഇപ്പം നമ്മുടെ ആയിരുന്നാലും അവർ ആരായിരുന്നാലും ഇതിന്റെ ഒരു നടപടി എടുക്കണം. എത്രയും വലിയ നഷ്ടം തന്നെ.
നമുക്കൊരു വലിയ നഷ്ടമാണോ?
വലിയ നഷ്ടമല്ലാതെ പിന്നെ എങ്ങനെ ഇതിലൂടെ മീൻ വന്നാലേ നമുക്ക് ഇതായിട്ട് വലിയ നഷ്ടം തന്നെയാണ്.
വലിയതുറ ഈ പ്രാവശ്യം ആദ്യമായിട്ട് ഉറങ്ങിയല്ലേ കടൽ?
ഉറങ്ങിയാ ഇല്ലാതെ ആ മനുഷ്യരെല്ലാം ഉറങ്ങി, ക്ഷാമവും പിടിച്ച് ഉറങ്ങിയും പോയി.
വലിയതുറ പാലത്തിലെ നഷ്ടം നമുക്ക് ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് വലിയതുറ പാലത്തിലെ മീൻ വരാത്തത്. നഷ്ടമാണോ നമുക്ക്?
ഒരുപാട് നഷ്ടമാണ്. ഞങ്ങൾക്ക് പാലം ഉണ്ടെങ്കിലേ ഞങ്ങളുള്ളൂ. പാലം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. പിന്നെ പാലം കൊണ്ട് ജീവിക്കുന്ന എത്ര പാവപ്പെട്ട ജനങ്ങളുണ്ട്. ഇന്ന് അവർ കണ്ണീര് വിട്ട് കിടക്കുകയാണ്. ഇന്ന് ഒരു 10 രൂപ വേല ഇരുന്ന വഴിയില്ല.
എത്ര വിഷം കുടിച്ച്.
മൊണ്ടി മൊണ്ടി മുടവന്മാര് പോയി അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് പാലത്തിൽ കയറിയിട്ട് കൊണ്ടുവരുന്ന 10 രൂപ വേല പൊട്ടന്മാര് അവർ.
പൊട്ടൻ.
അതുകൊണ്ട് അതുകളെ 10 രൂപ ഉണ്ടെങ്കിൽ അതുകളെ കുടുംബങ്ങൾ ഇന്ന് എന്ത് പാടുപെടണമെന്ന് നമുക്കറിയാം.
എത്രയും പെട്ടെന്ന് വരട്ടല്ലേ?
എത്രയും പെട്ടെന്ന് വന്നാൽ അത്രയ്ക്കും പെട്ടെന്ന് അധികം ഒരു വിടുതല കിട്ടും. അവരെ പട്ടിണിയില്ലാതെ അവരെ ജീവിതം മുന്നോട്ട് പോകും.
ഒരുപാട് കുടുംബങ്ങൾ.
ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കാനുള്ള ഈ പാലം.
കടന്നൊരു ചായ കുടിക്കാൻ കഴിയില്ലാതെ അത് കരയുന്നു.
തരുന്നവർക്ക്
ചായ പോലും അവർക്ക് നിവർത്തിയില്ല. കാര്യം പാലം ഇങ്ങനെ ഇടിഞ്ഞു പോയത് കൊണ്ട് അവരെവിടെ പോയി ജോലി ചെയ്യും? ഹോട്ടലിൽ നിന്ന് ഭിക്ഷ എടുത്താൽ നാണക്കേട്. അതുകൊണ്ട് നാലഞ്ചെണ്ണം തൂങ്ങിച്ചത്ത്, രണ്ടോ മൂന്നാലെണ്ണം വിഷം കുടിച്ച് പാലം ഇങ്ങനെ ആയപ്പോ. അതുകൊണ്ട് എത്രയും വേഗം ഇത് ശരിയാക്കി കൊടുക്കണം ആ പാവപ്പെട്ടവർക്ക്. വയസ്സായവരാണ് കൂടുതലുള്ളത്.
ഏതെല്ലാം ജനങ്ങൾ.
ഭയങ്കരമായ അവസ്ഥ തന്നെയാണ്. അവർ നല്ല വിഷമം പറയുന്നുണ്ട്. രണ്ടുപേര് വന്ന്, ചേച്ചി പാലത്തിലൊന്നുമില്ല, കരയ്ക്കുമല്ലോ. ഞാൻ പറഞ്ഞു കരയ്ക്കുമല്ലോ, മരത്തിലും കരുതല്ലോ. ഇല്ല, ഞങ്ങൾക്ക് ഈ കടൽ പേടിയാണ്, ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. അവർ പാലം കൊണ്ട് ഈ കാലവർഷം വരുമ്പോൾ പാലം കൊണ്ട് ജീവിക്കുന്നത്.
ഇവിടെ മീനുമില്ലാതായില്ലേ ആ സമയത്ത്?
മീൻ കൊണ്ട് ഇറക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ തട്ടുമുടിയിലെ മീൻ ഇറക്കി ഇറക്കി ഈ സമയം വെക്കും. ഇതിപ്പോ എല്ലാം വഴിയത്ത് പോണു.
എത്രയും പെട്ടെന്ന് അത് ഉണ്ടായെങ്കിലല്ലേ പാലം നമുക്ക്.
എത്രയും പെട്ടെന്ന് ഉണ്ടാക്കേണ്ട രീതി എങ്ങനെയെന്ന് പറഞ്ഞാൽ ഞാനിപ്പോ അത് ചെയ്യാം. എന്റെ ജീവൻ പണയം വെച്ചിട്ടാണെങ്കിൽ ഈ പാലം റെഡിയാക്കാൻ ഞാൻ ഇപ്പൊ തയ്യാറാ.
പട്ടാളക്കാർ വിചാരിച്ച ബെയിലി പാലം ഉണ്ടാക്കാൻ പറ്റിയ ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങനെ പിടിക്കുന്ന ഒരു പരിപാടിയുണ്ട്.
വാ, മനസ്സിലായി. ഞാൻ പറഞ്ഞു മണ്ണെണ്ണ ഒഴിച്ച് ചത്താലും കുഴപ്പമില്ല, ഈ വികസനം വരണം. വികസനം വേണം, ഈ നാട്ടിൽ വികസനം വേണം. നാല് പ്രാവശ്യമായി ശശി തരൂര് നിന്നിട്ട് ഈ
ഒന്നില്ല, എത്ര പാവങ്ങളതാണ് വിശന്നൊക്കെ കിടക്കുന്നത് പട്ടിണിയായിട്ടൊക്കെ.
ഒരുപാട് രണ്ടുപേര് മരിച്ചിവിടെ.
രണ്ടുപേര് ജീവിക്കാൻ വഴിയില്ലാതെ തൂങ്ങി മരിച്ചു, ആത്മഹത്യ ചെയ്ത് പാലമില്ലാത്തതുകൊണ്ട്. പിന്നെ നമുക്ക് വള്ളക്കാർക്ക് ഇപ്പം വിഴിഞ്ഞത്ത് പോകണമെങ്കിൽ 3000 രൂപ ചെലവ്, വണ്ടി വാടക മാത്രം.
3000.
വണ്ടി വാടക. ഇതൊക്കെ കൊടുക്കാൻ നമുക്ക് വല്ല വേണ്ട? 5000 രൂപ കിട്ടിയാൽ വീട്ടിലൊന്നും കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
വലിയൊരു നഷ്ടമല്ലേ ഭായി?
നഷ്ടം, ഭയങ്കര നഷ്ടം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നമ്മുടെ മക്കള് വരെ കരയുന്നു പട്ടിണി കിടന്നൊക്കെ. ഇപ്പൊ എന്തറിയേ, നമ്മൾ 10,000 1500 പേര് പാലം കൊണ്ട് ആശ്രയിച്ച് തുമ്പിട്ട് ജീവിക്കുന്നവരാണ്.
1500 എല്ലാം മൊത്തമായിട്ട്.
ഇല്ല, നമ്മൾ പാലത്തിൽ സ്ഥിരം മറ്റേ ചൂണ്ടയിടാൻ പോണവർ മാത്രം. അതെ, പിന്നെ നമ്മുടെ
അതൊരു സമ്പത്തായിരുന്നില്ലേ ഇവിടെ ഈ ഒന്നുമില്ല സമയത്ത് മീൻ കിട്ടാൻ വേണ്ടി.
ഈ പാലം ഉണ്ടായിരിക്കുമ്പോ നമുക്ക് സന്തോഷം, പട്ടിണിയില്ല.
സന്തോഷമായിരുന്നു. 12 മണി വരെ ഇവിടെ മീനായിരിക്കും.
12 മണി വരെ, 1 മണി വരെ.
ഞങ്ങൾ ഏറ്റവും ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയായത് ഞങ്ങളുടെ പാലം ഇല്ലാത്തതുകൊണ്ട്. ഞങ്ങൾ ഒരുപാട് വിശപ്പ് തിന്നു, സത്യം. ഒരുപാട് വിശപ്പ് തിന്നു.
അല്ല, കർക്കിടകം ഒന്നുകൂടി കനത്ത നമ്മുടെ കാര്യം ഇപ്പൊ പോക്കല്ലേ?
കഴിഞ്ഞ മാസം
കടലിപ്പോ ശാന്തമായോണ്ട് ഒരുമാതിരി കുഴപ്പമില്ല.
കഴിഞ്ഞ മാസം, കഴിഞ്ഞ അങ്ങേ മാസം ഞങ്ങൾ ഒരുപാട് വിശപ്പ് തിന്നു. ഞങ്ങൾ ഈ പാലം കൊണ്ട് ജീവിക്കുന്നു. ഞങ്ങൾക്ക് പാലം വേണം.
പൊട്ടൻ തൊട്ടല്ലേ, പൊട്ടന്മാര് തൊട്ട് കാല് വയ്യാത്തവര് തൊട്ട്
എല്ലാരും ഇപ്പൊ
ഇതിന്റെ ഈ പേരും പറഞ്ഞ് ഒരുത്തൻ തൂങ്ങി മരിക്കുകയും ചെയ്തു.
അറിഞ്ഞു, തൂങ്ങി മരിച്ചു.
തൂങ്ങി മരിച്ചു ഒരുത്തൻ. തൂങ്ങി മരിച്ചു. കാര്യം അവൻ പാലം കൊണ്ടാണ് ജീവിച്ചുകൊണ്ട് നടന്നത്.
ഇനി എന്ത് ചെയ്യാ?
എന്നാണ് അവന്റെ പേര്.
ഇനി എന്ത് ചെയ്യാ, അല്ലേ?
ഇനി എന്ത് ചെയ്യാൻ? അവൻ ആ ടെൻഷനും എല്ലാം കൂടെ ആയപ്പോഴും ഇനി ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല, മരിച്ചു.
അഭിമാനല്ലേ നമ്മുടെ അഭിമാനം, തെണ്ടാതെയും പിടിക്കാതെയും.
എത്ര ഒരു 10-25 ക്യാൻസർ രോഗികൾ മാത്രമേ ചൂണ്ടയിട്ട് ജീവിക്കുന്നവരുണ്ട്. 10-25 ക്യാൻസർ രോഗികൾ.
ഇല്ല, അത് കഴിഞ്ഞ് നമ്മുടെ നാട്ടിലുള്ളവർ നല്ല മീൻ കഴിക്കുന്നത് വലിയതുറക്കാരാണ്.
കുടുംബം, ജീവിതം വലിയതുറ കൊണ്ട് ജീവനോടെ കുടിക്കാണ്, കെമിക്കൽ ഇല്ല, വലിയതുറത്തെ
അല്ലേ? അല്ലേ? ഒന്നുമില്ലാതെ നല്ല മീൻ കഴിക്കുന്നത് പോലും ഇതുകൊണ്ടാണ്. അപ്പൊ
ഇവിടെ നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് എന്താ, അവരിന് നമ്മളെ പിഴിഞ്ഞ് താണ്ട് അവരിന് ലക്ഷങ്ങൾ ശമ്പളങ്ങൾ മേടിക്കുന്ന അവര് ലാവിഷായിട്ട് ജീവിക്കും.
കോടികൾ അവരുണ്ടാക്കി.
അവരുണ്ടാക്കി അവര് ലാവിഷായിട്ട് ചെയ്യുന്നു. പാവങ്ങളുടെ ദുഃഖമൊന്നും അവരിന് അറിഞ്ഞുകൂടില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഇലക്ഷൻ വരുമ്പോൾ നമ്മളെ കണക്കുള്ളവർ കുത്തി കൊടുക്കുന്നു.
പോയി കുത്തി കൊടുക്കും.
നമ്മളിനി ഇവിടെ ഇലക്ഷൻ
എത്രയും പെട്ടെന്ന് പാലം വരണം അല്ലേ നമ്മുടെ ഇതിന്?
എത്രയും പെട്ടെന്ന് യാത് ഭരണമായാലും പാലം നമുക്ക് ശരിയാക്കി തരണം.
അടിയില് കമ്പോലയ്ക്ക് തട്ടുമുടിക്ക് മീൻ വന്നാ അവര് പാലത്തിൽ കൂടെ പൊക്കി എടുത്താൽ ഞങ്ങൾക്ക് ഇവിടെ വില. ഈ മീൻ മേടിക്കാൻ വിഴിഞ്ഞത്ത് 600 രൂപ ഓട്ടോയും പിടിച്ചു പോവണം. ഈ കുഞ്ഞാറ്റ മീനായാലും ഞങ്ങൾ ഇവിടെ മേടിച്ചാൽ ഞങ്ങൾ ഇവിടെ നമുക്ക് ഫ്രഷ് ആയിട്ട് കിട്ടും.
നമുക്ക് ഫ്രഷ് ആയിട്ട് കിട്ടുകയും ചെയ്യും.
ഇപ്പോഴും ഇത് മേടിക്കാൻ വേണ്ടി വിഴിഞ്ഞത്ത് പോകണം ഈ കുഞ്ഞാറ്റയ്ക്ക്.
പൂവാറ് മുതൽ വലിയ വേളി വരെ ഉള്ള ജനം കർക്കിടക മാസം ആകുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇവിടെ പാലത്തിൽ കൂടെ കയറ്റി ഇവിടെ കൊണ്ടുവരും.
ആശ്രയിക്കുന്നത്.
പൂവാറ് മുതൽ വലിയ വേളി വരെയുള്ള ആൾക്കാർ നമുക്ക് ഇവിടെ നിന്ന് മീൻ കൊണ്ട് ഇവിടെ കൊടുക്കാറുണ്ട്. ഇപ്പം രാജതുറ എന്ന് പറയുന്ന വലിയതുറയില്ല, വലിയതുറ എന്ന് പറയുന്ന പാലമില്ല.
രാജ രാജ രാജതുറ.
രാജതുറ.
Okay, thank you. Valiyathura പാലം പോയതൊരു നഷ്ടമാണോ?
വലിയതുറ പാലം പോയത് സുന്ദരി ഒരു നഷ്ടമാണോ?
നഷ്ടം.
നഷ്ടം എങ്ങനെയാണ്?
കടൽ പണിക്കാർക്ക് പണിക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ പിന്നെ ഈ ചൂണ്ടപ്പണി, അതായത് കൊട്ടനും മുടവനും തൊണ്ടിയും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചെറുതായിട്ട് ചെന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന അത് അവർക്ക് വളരെയധികം ആ കുടുംബത്തിന് നഷ്ടമാണ്. ഈ പിടിക്കാൻ പോകാൻ പറ്റാതെ ഈ പാലം ഒടിഞ്ഞു കിടക്കുന്ന കാരണം കൊണ്ട് ഇങ്ങനത്തെ ഒരു ഇതിൽ ഒരുപാട് പട്ടിണിയും ദാരിദ്ര്യവും ബുദ്ധിമുട്ടുമാണ് അവർക്ക്. അതിന് വേണ്ടി ഏത് ഭരണം ഭരിക്കുന്ന സർക്കാരായിരുന്നാലും ആ പാലം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അതുങ്ങൾ ജീവിക്കട്ടെ, ജീവിക്കാൻ വേണ്ടി.
നിങ്ങളുടെ ഉപജീവനത്തിന് ബാധിച്ചില്ലേ?
തീർച്ചയായിട്ടും.
ഈ വർഷം?
അത് ഈ വർഷം ഞങ്ങൾക്ക് എല്ലാം കൊണ്ട് കടല് കയറുന്ന കൊണ്ടായിരുന്നാലും.
വലിയതുറ പാലയില്ലെങ്കിൽ വലിയതുറ ഉണ്ടോ?
ഇല്ല, വലിയതുറ പാലം ഇല്ലെങ്കിൽ വലിയതുറ ഇല്ല. കാരണം അത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കയറുന്ന ഒരു എങ്ങനെ പോയാലും ഇനിയിപ്പോ കർക്കിടകം തീരുന്നതിന് മുമ്പേ ഇവിടെ എത്തും, അത് ഉറപ്പാണ്. സർക്കാരിൻ്റെ അടുത്തല്ലാതെ നമ്മൾ വേറെ ആരുടെ പറയും, എന്ത് പറയും?